Kannur Mirror പത്രവും ലയൺസ് ക്ലബ് ഓഫ് കണ്ണൂർ മാവറിക്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹിന്ദുസ്ഥാനി കർണ്ണാട്ടിക് സംഗീതോത്സവം മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കും. ഹിന്ദുസ്ഥാനി കർണ്ണാട്ടിക് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹിന്ദുസ്ഥാനി കർണ്ണാട്ടിക് സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്.
മെയ് മൂന്ന് തുടങ്ങുന്ന ആദ്യ ദിവസം എസ് ഗോപികൃഷ്ണവർമ്മയുടെ സംഗീത കച്ചേരിയോടുകൂടിയാണ് തുടക്കമാവുക. ആ ദിവസം തന്നെ കണ്ണൂരിലെ പ്രശസ്ത സംഗീതജ്ഞരായ രമ teacher, Gopi master Azhikode, Shakuntala teacher Kannur, Prabhakaran master Thayyil, പ്രശസ്ത തബലിസ്റ്റ് ഹാരിസ് ബായി, വസന്തൻ അഞ്ചരക്കണ്ടി, കെ പി ചിത്ര ടീച്ചർ ചിറക്കൽ എന്നിവരെയാണ് ആദരിക്കുന്നത്. മെയ് നാലിന് വൈകുന്നേരം ആറ് മണിക്ക് ശ്രുതി വിനീഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രാത്രി എട്ടിന് ഉസ്താദ് റഫീഖ് ഖാൻ്റെ ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരിയും ആണ് രണ്ടാമത്തെ ദിവസം. മെയ് അഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി സംഗീത വിഭാഗം വിദ്യാർത്ഥികളും അലുമിനി ഗ്രൂപ്പും ചേർന്ന് ഗണരാഗ പഞ്ചരത്ന കീർത്തനങ്ങൾ അവതരിപ്പിക്കും. അന്ന് തന്നെ മൃണാളിനി മനോജിൻ്റെ സിത്താർ കച്ചേരിയാണ് നടക്കുന്നത്. ഇത്രയും പരിപാടികളാണ് ഈ സംഗീത കച്ചേരിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് റഫീഖ് ഖാൻ ഉൾപ്പെടെയുള്ള സംഗീതജ്ഞർ കച്ചേരി അവതരിപ്പിക്കുന്ന സംഗീതോത്സവത്തിൽ ആദ്യകാല സംഗീതജ്ഞരെ ആദരിക്കും. സിത്താറിൽ മാന്ത്രികത തീർക്കുന്ന ഉസ്താദ് റഫീഖ് ഖാൻ ധാർവാഡ് ഘരാനയിലെ സംഗീതജ്ഞരുടെ ആറാം തലമുറയിൽപ്പെട്ട സംഗീതജ്ഞനാണ്. രമ teacher Kannur, Gopi master Azhikode, Shakuntala teacher Kannur, Prabhakaran master Thayyil, Haris Bhai, Vasanthan Anjarakandy, K P Chithra teacher Chirakkal എന്നിവരെയാണ് സംഗീതോത്സവത്തിൽ ആദരിക്കുക. മെയ് മൂന്നിന് ഗോപികൃഷ്ണൻ എസ് വർമ്മയുടെ സംഗീത കച്ചേരി നടക്കും. മെയ് നാലിന് വൈകിട്ട് ആറിന് ശ്രുതി വിനീഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രാത്രി എട്ടിന് ഉസ്താദ് റഫീഖ് ഖാന്റെ ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരി നടക്കും. മെയ് അഞ്ചിന് വൈകിട്ട് ആറിന് കണ്ണൂർ യൂണിവേഴ്സിറ്റി സംഗീത വിഭാഗം വിദ്യാർത്ഥികളും അലുമിനി ഗ്രൂപ്പും ചേർന്ന് ഗണരാഗ പഞ്ചരത്ന കൃതികൾ അവതരിപ്പിക്കും. തുടർന്ന് മൃണാളിനി മനോജ് സിത്താർ കച്ചേരി അവതരിപ്പിക്കും. Kannur Mirror managing editor T Milesh Kumar, Lions Club president K V Divakaran, ഭാരവാഹികളായ മനോജ് ശില്പി, വി വി ജയരാജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kannur mirror.